നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചതയം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. ചതയം നാളുകാർ പൊതുവെ ധാരാളം സംസാരിക്കുന്നവരായിരിക്കും. സ്വതന്ത്ര ചിന്താഗതിയും അധ്വാനശീലവും ഉള്ളവരാണ്. ഏതു സംഘത്തിൽ ചെന്നാലും അവിടുത്തെ നേതാവാകും. കിട്ടുന്ന പണം മുഴുവൻ വാരിക്കോരി ചെലവാക്കും. ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുമെങ്കിലും ക്രമേണ അഭിവൃദ്ധി പ്രാപിക്കും. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ സന്നദ്ധരാകും. ഏതു കാര്യങ്ങളും എളുപ്പത്തിലാക്കാൻ സൂത്രം കണ്ടെത്തും. ശത്രുക്കളെ മുഴുവൻ സ്നേഹിച്ച് വശത്താക്കും. സാഹസ സ്വഭാവം ഉണ്ടായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ മിശ്രഫലമാണ്. നിയമന ഉത്തരവിന് കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കാനിടവരും. മാതൃകുടുംബത്തിൽപ്പെട്ട ആൾ ശത്രുവായി മാറുന്നതാണ്. വിഷദംശനത്തിനോ വിഷപാനത്തിനോ സാധ്യതയുണ്ട്. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുകൂടാനുള്ള പ്രവണതയുണ്ടാകും. ജോലിക്കായി വളരെ പരിശ്രമിക്കുമെങ്കിലും യോഗ്യതയ്ക്കനുസരിച്ച് ജോലി കിട്ടിയെന്ന് വരില്ല. കാർഷികാദായം ഉണ്ടാകും. എല്ലാ രംഗങ്ങളിലും കൃത്യനിഷ്ഠ പാലിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയമുണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് വളരെ അനുകൂല സമയമാണ്. സ്വർണമോ പണമോ യാത്രക്കിടയിൽ നഷ്ടപ്പെടാനിടയുണ്ട്. മേലധികാരികളിൽ നിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കുകയില്ല. വാക്കുതർക്കങ്ങളിൽ നിന്ന് കഴിയുന്നതും ഒഴിവാകുന്നതാണ് ബുദ്ധി. ഗൃഹത്തിൽ സൽക്കർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. നീതിപൂർവമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറും. അന്യനാട്ടിൽ വസിക്കുന്നവർക്ക് ജന്മനാട്ടിൽ വന്നു പോകാൻ സാധിക്കും. വ്യവസ്ഥകളിൽ നിന്നും വ്യതിചലിക്കരുത്. ശത്രുക്കളുടെയും വിരോധികളായവരുടെയും പ്രവർത്തനങ്ങളെ അതിജീവിക്കുവാനുള്ള അവസരമുണ്ടാകും. അശ്രദ്ധ കൊണ്ട് ദേഹത്തിൽ വീഴ്ചയും മുറിവുകളും ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് അസുഖം വർദ്ധിക്കുവാനും വിദഗ്ധ ചികിത്സ വേണ്ടിവരുവാനും ഇടയുണ്ട്. പുതിയ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെങ്കിലും പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയില്ല. ആത്മസംയമനം പാലിച്ച് സമചിത്തതയോടുകൂടി പ്രവർത്തിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ആർഭാടങ്ങൾക്കും ദുർവ്യയങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വഴി സാമ്പത്തിക നേട്ടമുണ്ടാകും. അമിതാധ്വാനത്താൽ ദേഹക്ഷീണം അനുഭവപ്പെടുവാനും പലപ്പോഴും അവധി എടുക്കുവാനും ഇടവരും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതിനാൽ സൽകീർത്തിയുണ്ടാകും. സഹോദര സുഹൃത്ത് സഹായമുണ്ടാകും. നിയമവിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്നും പിന്മാറും. ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങൾ ഒരു പരിധിവരെ ഒഴിവാകും.
ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവ് ആർജിക്കുവാൻ നിർബന്ധിതനാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് പാരമ്പര്യ പ്രവർത്തികളിൽ വ്യാപൃതനാകും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രാക്ലേശം വർദ്ധിക്കും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ ഏറ്റെടുത്ത ജോലികൾ നിശ്ചിത കാലയളവിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറയും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടിവരും. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും അധിക ചെലവ് അനുഭവപ്പെടും. സ്വജനങ്ങളും ബന്ധുക്കളും വിരോധികളായി തീരും. വാത നാഡീരോഗ പീഡകൾക്ക് വിദഗ്ധ ചികിത്സകൾ ആവശ്യമായി വരും. അനാവശ്യമായ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്ന പ്രവണത അപവാദങ്ങൾക്ക് വഴിയൊരുക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും വിപരീത പ്രതികരണങ്ങൾ വന്നു ചേരും. കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥതയ്ക്ക് പോകുക തുടങ്ങിയവ അരുതാത്തതാണ്. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നതും മറ്റുള്ളവരുടെ ചുമതലകൾ ഏറ്റെടുക്കുന്നതും അഭികാമ്യമല്ല. പാരമ്പര്യ പ്രവൃത്തികളിൽ താൽപ്പര്യം വർദ്ധിക്കും. ചതയം നക്ഷത്രത്തിന് അത്തം വേദമാണ്. ഉത്രം, അത്തം, ചിത്തിര നാളുകൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. വരുണനാണ് ചതയം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ആകാശമാണ്. വൃക്ഷം കടമ്പ്. പക്ഷി മയിലും മൃഗം കുതിരയുമാണ്. ഇതിൻ പ്രകാരം ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.